നമഃശിവായ. ശാപത്തിൽ ഞാൻ ആദ്യം ശാപം പിതൃശാപം പറഞ്ഞു. രണ്ടാം ശാപം സ്ത്രീശാപം, പെൺശാപം എന്ന് പറഞ്ഞു. എന്താണ് പെൺശാപം? ഇതേ തന്നെ നമ്മൾ 20 വയസ്സ് വരെ മാതാപിതാക്കൾ ഒരു പെൺകൊച്ചിനെ വളർത്തിയെടുക്കുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെ വേണം, ഇങ്ങനെയൊക്കെ വേണം, എല്ലാം ആക്കി തരുന്ന പെൺകുട്ടി വലുതായി നമ്മൾ കാണാറില്ലേ, 6 മാസം പരിചയം, 3 മാസം പരിചയം, അവൻ്റെ കൂടെ പോവാണ്. അവൾക്ക് അച്ഛൻ്റെ അമ്മ വലുതല്ല, നമ്മുടെ സൊസൈറ്റി വലുത്, നമ്മുടെ ഫാമിലി വലുതല്ല, ബാക്കി സ്വന്തങ്ങൾ വലുതല്ല, അവനാണ് വലുത്. അവർ കൂടെ പോവാണ്. കൂടെ പോയിട്ട് ആൺ എല്ലാ നേട്ടവും കഴിഞ്ഞ പിന്നെ അവളെ ഉപേക്ഷിക്കുകയാണ്. പക്ഷെ അവൾക്ക് ആണിനെ എതിർക്കാൻ പറ്റില്ല, ശപിക്കാൻ പറ്റുമല്ലോ. അതാണ് സ്ത്രീശാപം. പ്രധാന ശാപം സ്ത്രീശാപം. അതാണ് ആൺ ശക്തിശാലിയാണ്, ബലവാനാണ്, പെണ്ണെ കൊണ്ട് ആണെ എതിർക്കാൻ പറ്റില്ല. അവൾക്ക് ശപിച്ചു കഴിഞ്ഞാൽ ഇത് സ്ത്രീശാപം. മൂന്നാമത് ശാപം വന്നിട്ട് ഈ നാഗശാപം, സർപ്പശാപം എന്ന് പറയും. ആ ശാപത്തിലും ഉണ്ടെങ്കിൽ നമ്മൾ യോഗം നാലാം ശാപം വന്നിട്ട് ഗുരുശാപം. നേരത്തെ പറഞ്ഞ പോലെ മാതാ പിതാ ഗുരു ദൈവം. അച്ഛൻ്റെ അമ്മ നമുക്ക് ജനനം ജന്മം കൊടുത്തവരാണ്. ആദ്യത്തെ ദൈവം അവരാണ്. രണ്ടാമത് നമുക്ക് ഗുരുവാണ്. സർവത്തിന് വഴികാട്ടി ഗുരുവാണ്. എങ്ങനെയാണ് ഗുരു? നമുക്ക് ദൈവം ആരാണെന്ന് കാണിച്ചത് മഹാന്മാരാണ് ഗുരു എന്ന് പറയുന്നത്. നമുക്ക് സർവ്വവിദ്യ കൊടുക്കുന്ന ഗുരുവാണ്. പിന്നെയാണ് നമ്മൾ ദൈവത്തിനടുക്കുന്നത്. അപ്പോൾ ദൈവം ആരാണെന്ന് മനുഷ്യർക്ക് കാണിച്ചത് മഹാസിദ്ധന്മാരാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രവിശേഷം പറയുകയാണെങ്കിൽ ശാപമുക്തി സ്ഥലമായിട്ട് നമ്മൾ ഈ സ്ഥലം നമുക്ക് കരുതപ്പെടുന്നുണ്ട്. എന്താണ് ശാപമുക്തി? മനുഷ്യന്റെ ശാപം എങ്ങനെ തീർക്കാൻ പറ്റും? എന്ത് ജാതകം മാറ്റാൻ പറ്റും? ജാതകം യോഗത്തിന് നമുക്ക് 4 നക്ഷത്രം നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ തടസ്സ ശാപം എങ്ങനെ തീർക്കാം? അപ്പോൾ ഭക്തിയിൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് വഴിപാട് ചെയ്തിട്ടുണ്ട്, എനിക്ക് മാറ്റം ആകുന്നില്ല. മാറാൻ സത്യം. അപ്പോൾ ഈ കർമ്മ വലുതാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വലുതാണോ, നമ്മൾ ശക്തി ബുദ്ധി വലുതാണോ, നമ്മൾ ജാതകം വലുതാണോ, ഇതിനപ്പാൽ ദൈവത്തിനപ്പാൽ കർമ്മ വലുതാണ്. ആ കർമ്മശാപം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 4-5 ശാപങ്ങൾ, കുറേ ശാപങ്ങളുണ്ടെങ്കിൽ പ്രധാന ആ പിതൃശാപം, സ്ത്രീശാപം, സർപ്പശാപം, ഗുരുശാപം, ഏതെങ്കിലും ശാപം നമ്മൾ ജാതകവശാൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജാതകം എത്ര ഉയർന്ന ജാതകമാണെങ്കിൽ അതിൻ്റെ ഫലം കിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഭഗവാൻ തടുക്കുന്ന മനുഷ്യന് കൊടുക്കാൻ സാധിക്കില്ല. ഇപ്പം എന്ത് കൊടുക്കാൻ പറ്റും? അപ്പൊ എന്തുകൊണ്ട് ഈ സ്ഥലം ശാപമുക്തി സ്ഥലമായിട്ട് നമുക്ക് കരുതപ്പെടുന്നുണ്ട്? അപ്പോ സിദ്ധന്മാർ ഗുരു പാർക്ക് കോടി നന്മ എന്നാണ്.
കാരണം പറയുകയാണെങ്കിൽ സ്വാമി, ഉൻ കർമ്മ ഇറൈ വഴിപാട്ടാൽ കർമ്മ അഴിയാതെ ഗുരു വഴിപാട്ടാൽ കർമ്മ അഴിയും. കാരണം കടവുളை காண മുയற்சிப்பവൻ മനിതൻ, കടവുളை കണ്ടു തെളിந்தവൻ സിദ്ധൻ. ഇതെന്താ വെച്ചാൽ ദൈവം ആരാണെന്ന് മനുഷ്യർക്ക് കാണിച്ചു കൊടുത്ത മഹാജ്ഞാനി സിദ്ധന്മാരെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പഴനിമല മാത്രമല്ല, അപ്പം നമുക്ക് പഴനിമല മാത്രമല്ല, ഇതുപോലെ സിദ്ധന്മാർ പല സ്ഥലത്തിലുണ്ട്. നമ്മൾ കേരളത്തിൽ പറയുകയാണെങ്കിൽ പത്മനാഭസ്വാമി എല്ലാവർക്കും അറിയാം. അവിടെ അഗസ്ത്യ ജീവസമാധി അവിടെയുണ്ട്. പിന്നെ രാമേശ്വരം എടുത്തോളൂ. രാമേശ്വരം എന്താണ് പേര്? റാം ഈശ്വർ. രാമന്റെ ശാപം ഈശ്വരനാൽ തീർന്ന സ്ഥലം രാമേശ്വർ. അവിടെ പതഞ്ജലി മഹർഷി ജീവസമാധി അവിടെയുണ്ട്. തിരുപ്പതി എടുത്തോളൂ, സൗത്ത് ഇന്ത്യ ബിഗ്ഗസ്റ്റ് ടെമ്പിൾ, അതെല്ലാവർക്കും അറിയാം. അവിടെ കൊങ്ങണ സിദ്ധ ജീവസമാധി അവിടെയുണ്ട്. കാശി സത്യനത്. അതേപോലെ പല സ്ഥലങ്ങളും ഓരോ സിദ്ധ സമാധി ഉണ്ട്. അപ്പോൾ നമുക്ക് ശാപദോഷ നിവാരണം അവർക്ക് മാത്രം സാധ്യം. നേരത്തെ പറഞ്ഞ പോലെ സമയം ഉൻ കർമ്മ ഇറൈ വഴിപാട്ടാൽ കർമ്മ അഴിയാതെ ഗുരു വഴിപാട്ടാൽ കർമ്മ അഴിയും. ഗുരു എന്ന് പറയുന്നത് അഷ്ടമാസിദ്ധികൾ ജ്ഞാനം പെട്ട മഹസിദ്ധ ഭോഗസിദ്ധർ. ഭോഗരാണെന്ന് വെച്ചാൽ ചെവ്വാ ഗ്രഹത്തിന് അധിപതി ഭോഗരാണ്, ഭോഗരും മുരുകനും. ചെവ്വാ ദോഷ നിവാരണം, പിതൃകാരൻ പിതൃശാപം, സ്ത്രീശാപം, സർപ്പശാപം, ഭൂമിശാപം, സർവശാപദോഷ നിവാരണം ഇവർക്ക് ശക്തി സിദ്ധന്മാർക്കുണ്ട്. അപ്പോൾ ഭോഗസിദ്ധ പറയുകയാണെങ്കിൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അഷ്ടമാസിദ്ധികളും സൂക്ഷ്മരൂപത്തെ പറഞ്ഞ മഹാസിദ്ധനാണ് ഭോഗസിദ്ധൻ. എത്ര സിദ്ധന്മാർ അവരുടെ ഉണ്ടെങ്കിലും അവർക്ക് കിട്ടിയ ജ്ഞാനം സാധാരണ മനുഷ്യർക്കും എളിമയായിട്ട് പറഞ്ഞ മഹാസിദ്ധനാണ് ഭോഗസിദ്ധൻ. ഇതെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടും. ഇപ്പോൾ പഴനിമല ഉണ്ടാക്കിയ കാരണം എന്താണ്? ദണ്ഡായുധപാണി, നവപാഷാണം. നവം എന്ന് പറഞ്ഞാൽ 9 പാഷാണം കൊണ്ടും അതിനെ പദപ്പെടുത്തി പക്വപ്പെടുത്തി. അതാണ് അവിടെ പാലഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, രോഗനിവാരണം. ആ ഗിരിവലം വരുമ്പോഴത്തെ നമ്മുടെ സർവം സിദ്ധബ്രഹ്മം അടക്കം തീരും, സിദ്ധബ്രഹ്മം അടക്കം തീരും. ലോകത്തിൽ വലിയത് സിദ്ധബ്രഹ്മം, അതടക്കം മാറുന്ന മഹാശക്തിയുള്ള സ്ഥലങ്ങളാണ് സ്വാമി സിദ്ധന്മാരുണ്ടാക്കിയിട്ട് പോയത്. ആ സിദ്ധന്മാരുണ്ടാക്കിയ നമ്മുടെ ഭാരതത്തിൽ ആദ്യ ക്ഷേത്രമാണ് ഗുരുവിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ 2018 മുതൽ ഗുരു മനുഷ്യർക്ക് ശാപമുക്തി സ്ഥലമായിട്ട് പാലക്കാട് BOGAVANAM ക്ഷേത്രത്തിൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടും സർവ്വലോക നന്മയ്ക്ക് വേണ്ടിയും സർവ്വസാധാരണ മനുഷ്യർക്ക് വേണ്ടിയും ശാപമുക്തിക്ക് ഗുരുവിൻ്റെ മേൽനോട്ടത്തിൽ നിർണയം ചെയ്ത സ്ഥലമാണ് BOGAVANAM എന്ന.